ഇത് ചില നമ്മളെപ്പോലെയുള്ള ആളുകൾ എവിടെയെങ്കിലും മുസ്ലിം വിരുദ്ധത പറയുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ടൊരു ഒരു റേഡാറും വെച്ചുകൊണ്ട് നടക്കുന്ന ചില യുക്തിവാദികളുണ്ട്. ഇവരാണ് ഇവരുടെ ശിങ്കിടികൾ. ഇങ്ങനെ അള്ളാഹു മലക്കിനെ അയക്കുന്ന മാതിരി ഇതുപോലെയുള്ള ആൾക്കാർ കുറേ മലക്കുകളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, മാലാഖമാർ. അവർ കൊണ്ടു കൊടുക്കുന്ന വേതാളങ്ങൾ എന്ന് വിളിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ശരി. ആ വേതാളങ്ങൾ ഇതേപോലെ എടുത്തു കൊടുത്തെടുത്തുനിന്നാണ് എനിക്കിത് കിട്ടിയത്. എന്തായാലും എനിക്ക് വളരെ ഉപകാരമുണ്ട്, തപ്പി നേരം കളയേണ്ടി വന്നില്ല. ഇത് ഞാൻ പറഞ്ഞതാണ്. ഇത് ജനം ടി വിയിൽ കിടക്കുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതിനകത്ത് കിടക്കുന്നൊരു ഓഡിയോ, ഒരു വീഡിയോ തന്നെ അവിടെ കിടപ്പുണ്ട്, അത് നിങ്ങൾക്ക് കേൾക്കാം.
ഇവിടെ സൂചിപ്പിച്ചത് ഈ ഭയം, നമ്മളുടെ ചുറ്റുപാടുള്ള മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പല കാര്യങ്ങളും ഇതുപോലെ നമ്മൾ എതിർക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല. ഇപ്പൊ യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യം തന്നെ പറഞ്ഞു. പക്ഷെ ഇന്ന് നമ്മൾ ഒരു സാന്ദർഭികമായിട്ട് ഓർക്കേണ്ടത്, ഇന്ന് ഒരു കൊലപാതകം നടന്നതിന്റെ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഒരു സ്ത്രീ ഒരു സ്ത്രീ സ്വത്ത് തർക്കമാണ്.
അതെ അതെ അതെ
അപ്പൊ ഞാന് പറയാ, അതെ, ഇപ്പൊ എന്താണ് അവിടെ ആ ഭർത്താവ് മരിച്ച സ്ത്രീ അവരുടെ സ്വത്ത് സംബന്ധിച്ച് അവരുടെ ആങ്ങളമാര് അതിനകത്ത് അവകാശം ഉന്നയിക്കുന്നു, അതിൽ വാക്ക് തർക്കം വരുന്നു, തല്ലിക്കൊല്ലുന്നു.
സ്വത്ത് തർക്കമാണ്.
അവിടെ ആ സ്ത്രീ പറയുന്നത് ഈ പറയുന്ന മാന്യമായ നിയമത്തെക്കുറിച്ചും അവിടെ ആ അതില് സ്വത്ത് അവകാശം ഉന്നയിക്കുന്ന ആളുകൾ ഇസ്ലാമിക നിയമമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇതാ ഇത് തന്നെയാണ് ഒരു വിഷയം. ഞാൻ പറയാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാല്, എന്തുകൊണ്ട് നമ്മൾ ചുറ്റുപാടുമുള്ള ആളുകൾ ഇതുപോലെയുള്ള നിയമങ്ങൾ ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമികമായ ഇത്തരം കാര്യങ്ങളിൽ, ഇപ്പൊ മഅദനിയുടെ ആയതുകൊണ്ട് ഞാൻ അത് പറയാണ്, യൂണിഫോം സിവിൽ കോഡുമായി കണക്ട് ചെയ്തിട്ട് എന്തുകൊണ്ട് അത് കാണുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണവും ഇതേ ഭയം തന്നെയാണ്. അപ്പൊ അവിടെ ഈ ഭയം ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ കൺട്രോൾ ചെയ്യുന്ന പണി, നമ്മൾ വിചാരിക്കുന്നത് ഈ ഭീകരവാദം അല്ലെങ്കിൽ ഈ താലിബാനിസം എന്നൊക്കെ പറയുന്ന സാധനം അത് ആഗോളതലത്തിൽ മാത്രം നിൽക്കുന്നു എന്നാണ്. അല്ല, ഓരോ മുസ്ലിം വീടുകളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഭീകരവാദം. ഓരോ വീട്ടിലും അരങ്ങേറുന്ന കാര്യമാണ്. ഞാൻ ഉൾപ്പെടെ ഒക്കെ ഈ പറയുന്ന ഭീകരവാദത്തിന്റെ ഇരകളാണ്. ഇതുപോലെയുള്ള ചെറുതും വലുതുമായ രീതിയിലാണ് ഈ ഭീകരവാദം നിലനിൽക്കുന്നത്.
റൈറ്റ്.
അപ്പോ അത്തരത്തിലുള്ള ഭീകരവാദം ഓരോ വീടുകളിലും പുലരുന്നതിന് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഇതുപോലെയുള്ള മത നേതാക്കൾ. അതിൽ ഏറ്റവും പ്രധാനിയാണ് മഅദനി.
എന്താ നമ്മളതിൽ പറയുന്നത്? ഓരോ മുസ്ലിം വീടുകളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഭീകരവാദം എന്ന് പറയുന്നു. ഇത് വലിയ മുസ്ലിം വിരുദ്ധതയാണെന്നാണ് പറയുന്നത്. ആരോടായി പറയുന്നത്? മതം വിട്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വീട്ടിൽ നിന്നും പുറത്താക്കുന്നു. നിനക്ക് ചോറിൽ വിഷം തരുമെന്ന് പറയുന്ന വീട്ടുകാർ, അതുപോലെ നിനക്ക് സ്വത്ത് വേണമെന്നുണ്ടെങ്കിൽ നീ മതം സ്വീകരിക്കണമെന്ന് പറയുന്ന ആൾ, അതേപോലെ നീ മതം വിട്ടതുകൊണ്ട് ഇനി നീയുമായിട്ടുള്ള നിങ്ങളുമായിട്ടുള്ള ഭാര്യ ഭർത്തൃ ബന്ധം അതിനി സാധിക്കില്ല, അതവിടെ റദ്ദായിരിക്കുന്നു, അതുകൊണ്ട് വിട്ടോ വണ്ടി എന്ന് പറയുന്ന അവസ്ഥ. ഇതുപോലെ കുട്ടികളെ കാണണമെന്നുണ്ടെങ്കിൽ അതിന് നിബന്ധനകൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ കാണാൻ സമ്മതിക്കാത്ത അവസ്ഥ. ഇതിൻ്റെ ഏതെങ്കിലും ഒന്ന് ഈ പറയുന്ന യുക്തിവാദികൾ വിശ്വനാഥൻ ഡോക്ടർ ഫേസ് ചെയ്തിട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
എന്ത് ഉളുപ്പില്ലായ്മയാണ് നിങ്ങളിവിടെ പറഞ്ഞു വെക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് ഇവിടെ അനുഭവിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. പല ആളുകളും ഇതേപോലെ സമാനമായ കഥകൾ പങ്കുവെച്ചത് നിങ്ങൾക്ക് കേൾക്കാം. ലിയാഖത്തിൻ്റെ കഥ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സ്വന്തം ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വീട്ടിലെ സഹോദരങ്ങൾ അവിടെ ഗുണ്ടകളായിട്ട് മാറിയപ്പോൾ അവസാനം പോലീസിൻ്റെ സംരക്ഷണത്തിൻ്റെ ഒരു ഒരു ബലത്തിലാണ് അതിന് പോലും സാധിക്കുന്ന അവസ്ഥ അവിടെ ഉണ്ടാകുന്നത്. എന്താ അതിൻ്റെ കാരണം? അപ്പോഴും അവർക്ക് പ്രശ്നം ഹിന്ദു ഭീകരതയാണ്. ഞാൻ പറഞ്ഞു, ഇവിടെ ബംഗ്ലാദേശിൽ നിന്നും ആളുകൾ ഓടി രക്ഷപ്പെട്ട് അഭയം തേടുന്നത് അത് ഇന്ത്യയിലാണ്. അത് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്, ഭാരതം എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഉദ്ദേശത്തിൽ നിന്നും അപ്ലിക്കേഷൻ ലെവലിലേക്ക് വരുമ്പോൾ അത് വലിയ വ്യത്യാസം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. ഇനി ഇതിൽ നമ്മൾ നമ്മളുടെ ഫേ വീട്ടിൽ അനുഭവിച്ച കാര്യമാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ഇത് ഓരോ വീടുകളിലും ചില ആളുകൾ, പെൺകുട്ടികളൊക്കെ പ്രത്യേകിച്ചും നമുക്ക് ഫോട്ടോ അയച്ചു തരും എക്സ് മുസ്ലിമിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത്, അതുപോലെ ഇപ്പോൾ നോൺ റിലീജിയസ് സിറ്റിസൺസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുമ്പോഴും ഞങ്ങൾക്ക് സപ്പോർട്ട് വേണം, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, എന്നെ വീട്ടിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ഞാൻ മതം വിട്ടു എന്നതിൻ്റെ പേരിൽ, എനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, എനിക്ക് ജോലി എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വീട്ടുകാരന് ഉപദ്രവിക്കുന്നു, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ട് എത്ര കോളുകൾ, എത്ര മെസ്സേജുകളാണ് നമുക്ക് വരുന്നത്. വീട്ടിലെ ആങ്ങളമാർ തല്ലി പരിക്കേൽപ്പിച്ചിട്ടുള്ള ആളുകൾ, കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും നമുക്ക് മെസ്സേജ് ചെയ്യുന്നു. ഇത് എവിടുന്നാണ് വരുന്നത്? വീടുകളിൽ നിന്നാണ് വരുന്നത്. എന്താ കാരണം? മതമാണ് അവിടുത്തെ വിഷയം. ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇസ്ലാമിക ഭീകരവാദം, താലിബാനിസം എന്ന് പറയുന്നത് കേരളത്തിൽ ഓരോ മുസ്ലിം വീടുകളിലുമുള്ള സംഗതി തന്നെയാണ്. അത് നിങ്ങൾ ഇതുപോലെ പോസ്റ്റർ എടുത്ത് വെച്ചിട്ട് മുസ്ലിം വിരുദ്ധതയാണ് ഇതേ കണ്ടോ എന്ന് പറഞ്ഞാലൊന്നും നമ്മൾ പറച്ചിൽ നിർത്താൻ പോകുന്നില്ല. അതുകൊണ്ട് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഇത് ഓരോ മുസ്ലിം വീടുകളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഭീകരവാദം തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇനി ഒരു ഇൻ്റർനാഷണൽ പുള്ളീനെ നമുക്ക് പിടിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തതാണ് അപ്പോസ്റ്റേറ്റ് അലാഡീൻ. അദ്ദേഹത്തിൻ്റെ പേരെന്താന്ന് പോലും എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ മുഖം ഞാൻ കണ്ടിട്ടില്ല. ആള് ഒരു സ്ഥലം ഞാൻ പറയുന്നില്ല, കാരണം അദ്ദേഹം അത് പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ട്. പക്ഷേ ആൾ ഇപ്പം ജീവിക്കുന്നത് വേറൊരു സ്ഥലത്താണ്, ഓക്കെ, ഒരു വിദേശ രാജ്യത്താണ്. അതൊന്നും പറയാൻ സാധിക്കാത്ത സംഗതിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കും. കാരണം അദ്ദേഹം ഇന്ന് നിലവിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്. അദ്ദേഹം ഇതുപോലെ നമ്മളോട് സംസാരിക്കുമ്പോൾ പോലും വോയിസ് ചേഞ്ചർ വെച്ച്, ഇപ്പം ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്ന എൻ്റെ സ്വന്തം ശബ്ദത്തിൽ എൻ്റെ മുഖം കാണിച്ച് ഞാൻ സംസാരിക്കുന്നു. ഇതുപോലെ ഇരുന്ന് സംസാരിക്കാനുള്ളൊരു ഒരു സ്വാതന്ത്ര്യം അത് ഈ സുഹൃത്തിനില്ല എന്ന് വരുന്നു. എന്താ കാരണം? ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പ്രശ്നമാണ്. ഇത് ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അവിടെ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആരാ ചെയ്യുന്നത്? കൂടെയുള്ള ആളുകൾ. അപ്പം നിങ്ങൾ പറയൂ, നിങ്ങളുടെ ചുറ്റുമുള്ള മുസ്ലിങ്ങളിൽ എത്ര പേർക്ക് മതമറിയാം, എത്ര ആളുകൾക്ക് മതം അറിയില്ല? മതം അറിയുമോ അറിയില്ലേ എന്നതിനേക്കാൾ ഉപരി ഒരു വിഷയം വരുമ്പോൾ അവരെങ്ങനെ അതിനോട് പെരുമാറുന്നു, അവരെത്രത്തോളം മതം അതിനകത്ത് അവർക്ക് ആവശ്യമായ സംഗതികൾക്ക് വേണ്ടിയിട്ട് അത് എടുത്തു വെക്കുന്നു, ഇത് തന്നെയാണ് അവിടുത്തെ പ്രശ്നം. അല്ലാതെ ആ മതത്തിലെ നൂറ് ശതമാനം എടുക്കുന്നു പഠിക്കുന്നു, ഇതല്ല നമ്മളുടെ ചോദ്യം. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന പലപ്പോഴും സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക്.
മതം ഉപേക്ഷിക്കുന്ന ആളുകളോട് എന്ത് ചെയ്യണം, മതത്തെ വിമർശിക്കുന്ന ആളുകളോട് എന്ത് ചെയ്യണം എന്നത് കൃത്യമായിട്ട് മദ്രസകളിൽ അടക്കം പഠിപ്പിക്കുന്നു. മദ്രസയിൽ പന്ത്രണ്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളതാ, മതം വിട്ടവനെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്നത്. ഇന്നും കേരളത്തിൽ മലയാളത്തിൽ പഠിപ്പിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഇതിനെതിരെ ഒരു വരി നമ്മളുടെ ഈ കൊലകൊമ്പൻ യുക്തിവാദി ഒരു വരിയെങ്കിലും ഒരു ഒരു മൂളിച്ചെങ്കിലും പുറപ്പെടുവിച്ചത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല. അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വേദപാഠ സ്കൂളിൽ മറ്റേ സംഘി പറഞ്ഞാൽ മാത്രമാണ് ഇതുപോലെയുള്ള വളിവിട്ട ശബ്ദമെങ്കിലും പുറത്തേക്ക് വരൂ എന്നതാണ് നിലവിലെ സ്ഥിതി. അതുകൊണ്ട് അത്തരം യുക്തിവാദികളോട് നമുക്ക് പുച്ഛം തന്നെയാണ്, ഒന്നും പറയാനില്ല. പക്ഷേ അദ്ദേഹത്തെ പോലെയുള്ള ആളുകളോട് നമ്മളെപ്പോഴും പറയുന്നു, നിങ്ങൾ വരൂ, നേരിട്ട് സംസാരിക്കാമല്ലോ, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് ചർച്ച ചെയ്യാമല്ലോ എന്ന് പറയുമ്പോൾ അത് പറ്റൂല. അത് അത് വന്നാൽ കുഴപ്പമാവും. എനിക്ക് തോന്നുന്നത് ഇതുപോലെയുള്ള കയ്യിൽ ഈ പൊള്ളത്തരം ആയതുകൊണ്ടാവണം ചിലപ്പോൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ മറ്റൊരു കാരണം എനിക്കതിനകത്ത് കാണാനില്ല.